Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഇന്ന് നിബിൻ വേഴ്സസ് വേഴ്സസ് നിശാന്റെ തേർഡ് പാർട്ട് അല്ലേ?
ഓക്കെ, ഇന്ന് മലർവാടി മലർവാടിക്ക് ഉപകാരപ്പെടുന്ന മലർവാടി ലിറ്റിൽ സ്കോളറിന്റെ സബ് ജില്ലാ തലത്തിൽ ഉപകാരപ്പെടാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്.
മലർവാടി
ഒരു മത്സരം പോലെയാണ് കേട്ടോ. ആർക്കാണ് കൂടുതൽ മാർക്ക് കിട്ടിയെന്ന് നോക്കാം.
എത്ര ചോദ്യ?
മുപ്പത് ക്വസ്റ്റ്യൻസ്. ഓഡിയൻസ് അവരും എഴുതട്ടെ, മാർക്ക് എത്രയുണ്ടെന്ന് കമന്റ് ചെയ്യുമല്ലോ.
ആ ആ
റെഡിയല്ലേ?
അതെ അതെ അല്ല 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 അല്ല
എളുപ്പത്തിൽ എഴുതിക്കും, ഉത്തരങ്ങൾ മാത്രം എഴുതിയാൽ മതി. ഫസ്റ്റ് വൺ, സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് ഒരു ആത്മകഥയാണ്. ആരുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നത്?
ഇംഗ്ലീഷും മലയാളം എഴുതാമല്ലോ അല്ലേ?
സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്.
എഴുതി.
എഴുതി.
എഴുതി കഴിഞ്ഞോ? ആരുടെയാ?
K V Rabiya.
K V Rabiya.
രണ്ടുപേർക്ക് ശരിയാണോ?
ആ
ആ,
കെ വി റാബിയ പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു, വീൽ ചെയറിലായിരുന്നു, സ്വാതന്ത്ര്യ സാക്ഷരതാ പ്രവർത്തകയായിരുന്നു, ആക്ടിവിസ്റ്റ് ആയിരുന്നു. ഈ അടുത്താണ് അന്തരിച്ചത്. അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിക്കാൻ കാരണം. സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്, കെ വി റാബിയ. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ്.
ആ
എഴുതിയോ?
വലിയ പേരാ.
നിഷാൻ എന്താ എഴുതിയേ?
ഞാൻ എഴുതി കഴിഞ്ഞിട്ടില്ല.
പറഞ്ഞു.
ആലങ്കോട് ലീലാകൃഷ്ണൻ പപ്പയുടെ ഫേവറേറ്റാ.
ആലങ്കോട് ലീലാകൃഷ്ണൻ. നിബി എന്താ എഴുതിയേ?
ആലങ്കോടിലില്ല.
ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം നേടിയിരിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണൻ. ശരിയായ ഉത്തരം. അടുത്തത്, ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ആക്രമണത്തിന് ബദലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. എന്നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ? ഓപ്പറേഷൻ സിന്ദൂർ എന്ന്.
എഴുതി.
ഓക്കെ, നിബിയുടെ ആൻസർ
നിഷാൻ പറയട്ടെ.
നിബി പറയട്ടെ.
ഏപ്രിൽ ഇരുപത്തെട്ട്.
ഏപ്രിൽ ഇരുപത്തിയെട്ട് തെറ്റാണ്.
മെയ് ഏഴ്.
മെയ് ഏഴ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിനാണ് operation Sindoor.
പാടത്തിലടാ
Okay, next. Mark സൈഡിലിടുന്നുണ്ടല്ലോ, സൈഡിലല്ല മേളിൽ നിങ്ങൾ വൺ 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 ഇട്ട്.
ഞാൻ ഞാൻ എടുത്തിട്ടുണ്ട് പപ്പാജി. K P S T method.
ആ Okay, next.
മേളിലെ
അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും ട്വന്റി ട്വന്റി, ഏകദിനം, ടെസ്റ്റ് സെഞ്ചുറി നേടിയ വനിതാ ഇന്ത്യൻ ക്രിക്കറ്റ് താരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും സെഞ്ചുറി നേടിയ വനിതാ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്?
ഇന്നലെ രാവിലെ ഇത് പഠിച്ചു. ഇന്ന് രാവിലെ
ഓക്കെ, നിഷാന്റെ ഉത്തരം.
സ്മൃതി മന്ദാന.
നിബി?
സ്മൃതി മന്ദാന.
ശരിയാണ്, സ്മൃതി മന്ദാന ശരിയായ ഉത്തരം. നെക്സ്റ്റ്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഡ്രോണുകളെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനമുണ്ട് ഇന്ത്യക്ക്. എന്ത് അസ്ത്രം എന്നാണ് അത് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ പല പ്രധാനപ്പെട്ടതും പുരാണങ്ങളിൽ നിന്നൊക്കെയാണ് വരാറ്. ഡ്രോണുകളെ പ്രതിരോധിക്കുന്ന ഇന്ത്യ വികസിപ്പിച്ചെടുത്ത സംവിധാനം.
നിബിക്കില്ല. നിഷാൻ ഉത്തരവുണ്ടോ?
ബ്രഹ്മാസ്ത്രയാണ്.
ബ്രഹ്മാസ്ത്ര തെറ്റാണ്. ഭാർഗവാസ്ത്ര. എന്താ ഉത്തരം?
ഭാർഗവാസ്ത്ര.
രണ്ടുപേർക്കും മാർക്കില്ല. ക്വിസ് മാസ്റ്റർക്ക് ആദ്യത്തെ മാർക്ക്. മൊബൈൽ ഫോണിൽ,
തെറ്റിപ്പോകുന്ന ഉത്തരങ്ങളുടെ ശരിയായ ഉത്തരം സൈഡിൽ എഴുതണ്ടേ?
ഇപ്പൊ അതൊന്നും വേണ്ട. മൊബൈൽ ഫോണിലൂടെ ഈ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം, ഇലക്ട്രോണിക് വോട്ടിംഗ്. ഒരു സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഈ അടുത്ത് മൊബൈൽ ഫോണിലൂടെ വോട്ട് രേഖപ്പെടുത്താൻ പറ്റി. ഏത് സംസ്ഥാനത്ത്? ശരി, നിബിയുടെ, നിഷാന്റെ, നിഷാൻ പറഞ്ഞോ?
ഇനി വേറെ ബീഹാറാണോ?
നിബി, ബീഹാർ.
കേരളം.
ബീഹാറിലാണ്. കേരളമാണ് എഴുതിയത്.
ആ.
ബീഹാർ. നമ്മളിത് നമ്മുടെ പത്രങ്ങളിലൂടെ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്, ആപ്പിന്റെ പേരുൾപ്പെടെ. നമ്മുടെ ഓഡിയൻസ് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, പത്രങ്ങളിലൂടെ കണ്ടു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സിന്റെ ഒരു വലിയ വിഭാഗം കിട്ടും.
ആ,
ജൂലൈ മാസം നമ്മൾ ഇട്ടിട്ടില്ല.
ഞാൻ ഇന്നും കൂടി കഴിഞ്ഞ ദിവസം വേറെ വീഡിയോ കണ്ടു.
ബീഹാറാണ് ശരി ഉത്തരം. നെക്സ്റ്റ്, സംവിധാൻ ഹത്യാ ദിവസ്. ഏത് ദിവസമാണ് നമ്മൾ സംവിധാൻ ഹത്യാ ദിവസ് ആയിട്ട് ആചരിക്കുന്നത്? സംവിധാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന. സംവിധാൻ ഹത്യാ ദിവസ്, ഇന്ത്യൻ ഭരണഘടന കൊല്ലപ്പെട്ട ദിനം. ക്ലൂ അതാണ്.
ഓക്കെ, എനിക്കറിയാം. ദിവസമാണ് എഴുതണ്ടേ?
അതെ, ദിവസമാണ്. ഏത് ദിവസമാണ് അത് ആചരിക്കുന്നതെന്നല്ലേ? പിന്നെ ദിവസമല്ലാതെ എന്തെഴുതും?
എനിക്ക് ദിവസം കിട്ടുന്നില്ല.
തീയതി. പിന്നെന്താ നിനക്കറിയാന്നേ?
എനിക്ക് എന്താ സംഭവം എന്നറിയാം.
സംവിധാൻ ഹത്യാ ദിവസ് എന്താ നിബി?
ജൂൺ ഇരുപത്തഞ്ച്.
നിഷാൻ?
ജൂലൈ
ജൂൺ ഇരുപത്തിയഞ്ച്. എന്താ സംഭവം?
അടിയന്തരാവസ്ഥ.
അടിയന്തരാവസ്ഥയല്ലേ?
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
എനിക്ക് ഡേറ്റ് കിട്ടിയില്ല. കുറച്ചായിരുന്നു.
നെക്സ്റ്റ്, ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര കിടിലൻ പരമ്പരയായിരുന്നു. അതിലെ വിജയികൾക്കുള്ള ട്രോഫിയുടെ പേര്? ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ വിജയികൾക്കുള്ള ട്രോഫിയുടെ പേര്?
അതന്നെയാണോ പരമ്പരയുടെ പേര്? അത് തന്നെയാണ്
അതെ, ഓക്കെ. നിബിയുടെ ഉത്തരം?
Tendulkar Anderson trophy.
Nishan?
Anderson Tendulkar.
Anderson Tendulkar trophy. രണ്ടുപേർക്കും ശരി ഉത്തരം. പ്രായമായവർ ഒരുപാടുള്ള സംസ്ഥാനമാണ് കേരളം. പ്രായമായവരുടെ ഏകാന്തത അകറ്റുന്നതിന് വേണ്ടി അവരുമായി സംസാരിക്കുന്നതിനൊക്കെയായിട്ട്
അയ്യോ.
അയ്യോ,
ഗവൺമെന്റ് തുടങ്ങി വെച്ച പദ്ധതി, വയോജനങ്ങളുടെ ഏകാന്തത അകറ്റുവാനുള്ള പദ്ധതി, എന്താണ് അതിന്റെ പേര്? ചോദ്യത്തിൽ ക്ലൂ ഉണ്ടായിരുന്നു, അവരുമായി സംസാരിക്കുന്നതിനൊക്കെയായിന്ന്.
എന്തോ
ഇതൊന്നും കാര്യമില്ല, കാരണം ഇങ്ങനെ ക്ലൂ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ പരീക്ഷയ്ക്ക്. ഓക്കെ,
എന്തോ
പെണ്ടാവും. ഏതാ നിബി?
സല്ലാവ്.
നിഷാൻ?
സംവിധിയാണ്.
സല്ലാപം. ശരിയായ ഉത്തരവാണ് സല്ലാപം. വയോജനങ്ങളുടെ ഏകാന്തത അകറ്റാൻ വേണ്ടി സല്ലാപം. നെക്സ്റ്റ്, തെലങ്കാന ഫിലിം അവാർഡിന്റെ പേര് ഗദ്ദാർ തെലങ്കാന ഫിലിം അവാർഡ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗദ്ദാർ തെലങ്കാന ഫിലിം അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ചു. മികച്ച നടൻ എന്ന രീതിയിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? തെലങ്കാനയിലെ അവാർഡ് സ്പെഷ്യൽ ജൂറി പുരസ്കാരം ആർക്ക്? എന്തോ കാര്യമുണ്ട്.
പപ്പാച്ചി ഇതെന്തോ ചോദിക്കാൻ വലിയൊരു ഉണ്ട്, എനിക്കറിയാം.
സമയം കഴിയാണ്. എഴുതി കഴിഞ്ഞു നിഷാൻ? പറഞ്ഞു. ആരാ?
ദുൽഖർ സൽമാൻ.
ആരാ?
ദുൽഖർ സൽമാൻ.
ലക്കി ഭാസ്കറിലെ പ്രകടനത്തിന് ദുൽഖർ സൽമാൻ.
പപ്പാക്ക് ചോദിക്കാൻ വലിയൊരു കാര്യമുണ്ട്. പപ്പായുടെ ഫേവറേറ്റ് നടൻ ടീച്ചർ, അതുകൊണ്ടാണ് ചോദിച്ചത്.
യെസ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവ് ആര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവ്. Simple question. ആരാ?
ബാനു മുഷ്താഖ്.
ബാനു മുഷ്താഖ്. നിഷാൻ ശരിയാണോ? എന്താ എഴുതിയേ?
പാനു
ശരി ഉത്തരം. ഏത് കൃതിയായിരുന്നു?
ഹാർട്ട്ലാം. പിന്നെ തർജ്ജമ ചെയ്താലായിരുന്നു.
ഹേർട്ട്ലാം.
ദീപ ബസ്തി.
ദീപാ ബസ്തി. ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി ആര്? ആരാണ് ഇപ്പോഴത്തെ ശ്രീലങ്കൻ പ്രധാനമന്ത്രി? പ്രസിഡന്റ് അല്ല, ശ്രീലങ്കൻ പ്രധാനമന്ത്രി.
അയ്യോ പറയല്ലേ. ആ കിട്ടി. ആ
സമയം കഴിയാണ്.
വേണ്ട,
നിഷാന്റെ ഉത്തരം പറഞ്ഞു.
അമരസൂര്യയാണ്.
അമരസൂര്യ. എന്താ അമരസൂര്യ?
അത് വേണോ?
എന്താ പറ?
ഞാൻ അത് എഴുതിയിട്ടുണ്ടെങ്കിൽ എനിക്കാണോ?
ആ,
ഓക്കെ, ഹരിണി അമരസൂര്യ.
അല്ല പറ്റത്തില്ല, അമരസൂര്യ.
ഹരിണി അമരസൂര്യ. രണ്ടുപേർക്കും മാർക്ക്. ഹരിണി അമരസൂര്യ.
ഇനി തൊട്ട് ആരണീന്ന് എഴുതിക്കോളാം പ്ലീസ്.
ഹരിണി, രണ്ടുപേർക്കും മാർക്കെന്ന് പറഞ്ഞല്ലോ. ഹരിണി അമരസൂര്യ. പതിനാലാമത്തെ ചോദ്യം, സോറി പതിമൂന്നാമത്തെ ചോദ്യം.
പതിമൂന്ന്.
കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്.
എളുപ്പം ചോദ്യം.
ഓക്കെ, നിഷാന്റെ ഉത്തരം.
നിതിൻ ജാംദാർ.
നിതിൻ നിബി
ജാംദാർ.
നിതിൻ ജാംദാർ.
നിതിൻ മധുകർ ജാംദാർ. ശരിയായ ഉത്തരം.
അതും എനിക്കറിയാം, അതും എനിക്കറിയാം.
രണ്ടുപേർക്കും മാർക്ക്.
മധുഖ.
ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളുടെ തലസ്ഥാനം നിങ്ങൾക്കറിയാം, പോർട്ട് ബ്ലെയർ. പക്ഷേ ഇപ്പൊ പോർട്ട് ബ്ലെയറിന് വേറെ പേരാണ്. പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരെന്ത്?
ആ കിട്ടി.
പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേര് എന്ത്?
പെണിച്ചു പോയി.
നിഷാനില്ല ഉത്തരം.
അയ്യോ ഉണ്ട്,
നിബി?
ശ്രീ ശ്രീ വിജയപുരം.
ഇല്ല ഉണ്ട്. എനിക്ക് ഞാൻ എഴുതുമായിരുന്നു, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ശ്രീ വിജയപുരം. സമയം പ്രശ്നമാണ്. ശ്രീ വിജയപുരം.
കണ്ടോ, വിജയ വരെ ആയപ്പോഴാണ് നിങ്ങൾ പറഞ്ഞേ.
പിന്നെ അറിയില്ലെന്ന് പറഞ്ഞ്
പക്ഷെ ഞാൻ ആലോചിക്കായിരുന്നു വിജയ എനിക്ക് എന്തായിരുന്നു.
ആ സോറി. അപ്പം ശ്രീ വിജയപുരം നിബിക്ക് മാത്രം മാർക്ക്.
പറ്റത്തില്ലേ, ചുമ്മാ
നിഷാൻ ഉത്തരം അറിയാമെങ്കിൽ പറഞ്ഞേക്കണം. ഞാൻ അത് നിങ്ങൾ എഴുതുവാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുമല്ലോ.
എഴുതാൻ പറഞ്ഞായിരുന്നു.
നെക്സ്റ്റ്, കേരളത്തിലെ പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ പേര്.
എഴുതി
നിബിക്ക് ഉണ്ടല്ലോ.
ആഹാ, ഓ ആർ കേളു.
ആരാ? ആരാ?
ഓർക്കുള്ളൂ.
ശ്രീ ഒ ആർ കേളു. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാ?
മാനന്തവാടി.
മാനന്തവാടിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പതിനാറല്ലേ?
ആ.
കാട്ടൂർ കടവ് വളരെ പ്രശസ്തമായൊരു മലയാള നോവലാണ്. ആരാണ് എഴുതിയത്? കാട്ടൂർ കടവ് എന്ന നോവലിന്റെ കർത്താവ്. കാട്ടൂർ കടവ്. എന്താണ് ആ ഒരു ചിരി?
ഏ അശോകൻ.
നിഷാൻ എന്താ എഴുതിയേ?
അയ്യോ,
അശോകൻ ചെരുവിൽ.
അശോകൻ അശോകൻ
ശരി.
ഞാൻ അശോകൻ മലയാള ഇംഗ്ലീഷിലും ചെരുവിൽ മലയാളത്തിലും എഴുതി.
ചെരുവിൽ. ആ, മത്സരത്തിന് വരുമ്പോഴത്തേക്ക് രണ്ടും ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഏതെങ്കിലും ഒന്ന് മാത്രം മതി. കാട്ടൂർ കടവ് കേട്ടോ. എന്താ ഇതിപ്പോ ചോദിക്കാൻ കാര്യം?
ഈ അടുത്ത് എന്താണ് കിട്ടി.
അശോകൻ ചെരുവിലിന് കിട്ടിയത്? Vayalar award. Vayalar award. Okay. Alt News കേട്ടിട്ടുണ്ടോ? ഫേക്ക് ന്യൂസുകളെയൊക്കെ തിരുത്തി കുറിക്കുന്ന, അബദ്ധങ്ങൾ തിരിച്ചു കാണിക്കുന്ന ഒരു സംവിധാനമാണ് ഓൾട്ട് ന്യൂസ്.
ആ ഓൾട്ട് ന്യൂസ്.
ഏറ്റവും നമ്മുടെ ഇത്തവണത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തൊക്കെ പാകിസ്ഥാന്റെ പല വാദങ്ങളെയും ഒക്കെ തിരുത്തിയത് ഓൾട്ട് ന്യൂസ് ആണ്. ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നു. ഓൾട്ട് ന്യൂസിന്റെ സ്ഥാപകൻ ആര്? ഓൾട്ട് ന്യൂസിന്റെ സ്ഥാപകൻ ആര്?
Alt news
അറിയോ നിഷാൻ? അറിയോ? മുഹമ്മദ് സുബൈർ.
Muhammad Zubair.
ആ, മുഹമ്മദ് സുബൈർ ആണ് കേട്ടോ ഓൾട്ട് ന്യൂസിന്റെ സ്ഥാപകൻ. നെക്സ്റ്റ്, പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂന്തത്തെ അല്ലേ? മനോഹരമായ പാട്ടാണ്. ഒരു വിപ്ലവ ഗായികയാണ് അത് എഴുതിയത്. വിപ്ലവ ഗായിക എന്ന് ചോദിച്ചാൽ പി കെ മേദിനിയാണ്. ഒരു ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു പാട്ടുകാരി ഈ അടുത്താണ് മരിച്ചത്. ആരാണ്?
അല്ല,
പച്ചപ്പനന്തത്തെ എന്ന പാട്ടിലൂടെയൊക്കെ പ്രശസ്തി നേടിയ പാട്ടുകാരി.
എനിക്കറിയാം. ഓ എനിക്ക് കിട്ടി,
ഓക്കെ,
അയ്യോ
എനിക്ക് കിട്ടി. പപ്പ ഞാൻ എഴുതി.
നിബിക്കറിയില്ല. നിഷാൻ അത് ഉത്തരം എന്താ?
മച്ചാട്ട് വാസന്തി.
നിഷാൻ എന്താ? നിബി എന്താ എഴുതിയേ?
അതെന്നെ കിട്ടിയില്ല.
ഓക്കെ, മച്ചാട്ട് വാസന്തി. നിഷാൻ ഉത്തരം.
ശ്രീ വിജയപുരം കീ.
നിഷാൻ വീണ്ടും ലീഡിലേക്ക് എത്തിയെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മാർക്ക് ലീഡിലാണ്.
ഒരു ഒരു മാർക്ക്.
ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്ക് എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാനൊരു പുസ്തകത്തിന്റെ പേര് പറയാം, ആരെഴുതിയെന്ന് പറഞ്ഞാൽ മതി, ആരുടെ ആത്മകഥ എന്ന് പറഞ്ഞാൽ മതി.
എത്രാമത്തെ ഓർമ്മയുള്ളൂ.
ഇന്ദ്രധനുസ്. ഇന്ദ്രധനുസ് എന്ന പുസ്തകം ആരുടെ ആത്മകഥയാണ്?
ഓ, എനിക്കിപ്പോ ഓർമ്മ വരുന്ന വർഷങ്ങൾക്ക് ശേഷം.
ഈ അടുത്ത് ചെറുകാട് പുരസ്കാരമൊക്കെ ലഭിച്ചു. അതുകൂടാതെ വളരെ പ്രശസ്തമാണ്, ഒരുപാട് വായിക്കപ്പെട്ടു ഈ പുസ്തകം. പുസ്തകത്തെക്കാൾ അതാദ്യം വേറെ സീരീസ് ആയിട്ട് വന്നപ്പോൾ.
ശ്യാംജെ
ഓക്കെ, സമയം കഴിഞ്ഞു.
ഒഴുക്
നിഷാൻ ഉത്തരമുണ്ടോ? നിബി ആരാ?
ഇന്ദ്രൻസ്.
ഇന്ദ്രൻസ്. ഇന്ദ്രൻസിന്റെ ആത്മകഥയായിരുന്നു ഇന്ദ്രധനുസ്.
ഇത്
ഏ ഞാൻ ചുമ്മാ എൻജോയ് ചെയ്തു. നിനക്ക് അറിയത്തില്ല, എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ എൻജോയ് ചെയ്തു.
Okay, Academy of Motion Pictures Nobel സമ്മാനം, സോറി ഓസ്കാർ അവാർഡ് കൊടുക്കുന്നതാണ് അക്കാദമി ഓഫ് മോഷൻ പിക്ചേഴ്സ്.
wait wait, എഴുതല്ലേ. എന്താ
അവരുടെ ലൈബ്രറിയിൽ കഴിഞ്ഞ വർഷം ഒരു മലയാള സിനിമ അവരുടെ ലൈബ്രറിയിൽ സ്ഥാനം പിടിച്ചു. അവരുടെ കുറേ സിനിമകൾ, ലോകത്തുള്ള പ്രധാനപ്പെട്ട ഭാഷകളുടെ സിനിമകളുടെയൊക്കെ സി ഡി ഒക്കെ അവർ ലൈബ്രറിയിൽ സൂക്ഷിക്കും. അങ്ങനെ വന്ന സിനിമയാണ് ഉള്ളൊഴുക്ക്. ദാ കഴിഞ്ഞ പ്രാവശ്യം ഉർവശിക്ക് സംസ്ഥാന അവാർഡ്, ഇത്തവണ ദേശീയ അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
കേട്ടോ,
സിമ്പിൾ ക്വസ്റ്റ്യൻ, ആരാണ് ഉള്ളൊഴുക്കിന്റെ സംവിധായകൻ?
എനിക്കൊരു പൈസ
ഉള്ളൊഴുക്ക് സിനിമയുടെ സംവിധായകൻ.
ഞാൻ പഠിച്ച പേരാ ഈ തിരക്കഥാകൃത്തുകൾക്കുള്ള അതല്ലേ അത്, അതിനുവേണ്ടി ഞാൻ പഠിച്ച
യെസ്, ആർക്കെങ്കിലും ഉത്തരമുണ്ടോ? ക്രിസ്റ്റോ ടോമി. വീ
ക്രിസ്റ്റോ ടോമി. എന്റെ കൂട്ടുകാരന്റെ പേര് ക്രിസ്റ്റോ എന്നാ.
യെസ്.
ക്രിസ്റ്റോട്ടോമി.
ഏ
ഇനി അടുത്തത്, ഇത്തവണ അമേരിക്കൻ ഇലക്ഷൻ കഴിഞ്ഞു, ഡൊണാൾഡ് ട്രംപ് വിജയിച്ചു. ന്യൂയോർക്കിൽ ബാലറ്റ് പേപ്പർ അടിച്ചപ്പോൾ പല ഭാഷകളുണ്ട് ബാലറ്റ് പേപ്പറിൽ. അതിൽ ഒരു ഇന്ത്യൻ ഭാഷയുണ്ടായിരുന്നു. ഏത് ഇന്ത്യൻ ഭാഷയാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷന്റെ ബാലറ്റ് പേപ്പറിൽ സ്ഥാനം പിടിച്ചത്? അത്യാവശ്യം ആ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ അമേരിക്കയിലുള്ളത് കൊണ്ടായിരിക്കാം. ഏത് ഇന്ത്യൻ ഭാഷ?
ഒരു ക്ലൂ തരാം, ഒരു ഒറ്റ ക്ലൂ.
ഒരു ക്ലൂ തരാം, ഹിന്ദി അല്ല.
അതാണ് എഴുതി.
എന്നാ ശരി, എൻ്റെ മനസ്സിൽ ഇപ്പൊ ഒരു ഭാഷ വരുന്നുണ്ട്.
ഹിന്ദി അല്ല എന്ന് മാത്രം ഓർക്കുക.
അക്കച്ചി തന്നെ ആയിരിക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ എഴുതിയില്ല.
ഏതാ?
ഏ അല്ലല്ല,
ഹലോ, വീഡിയോ എടുത്തോണ്ടിരിക്കുക, പിന്നെ വിളിക്കാം. ഏത് ഭാഷ? ഓക്കെ മതി. ആരാ?
തമിഴ്.
തമിഴ്. നിഷാൻ?
മലയാളം.
ബംഗാളി ഭാഷയാണ്. ബംഗാളി ഭാഷ,
ബംഗാളി കേരളമല്ലേ?
ബംഗാളി ഭാഷ. ബംഗാളി കേരളമല്ലെന്നോ?
ബംഗാളി ബംഗാളികൾ കൂടുതലുള്ള കേരളത്തിലല്ലേ?
ഡേ പോടെ. അടുത്ത ക്വസ്റ്റ്യൻ. ടി ട്വന്റി ക്രിക്കറ്റിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ.
ആ
ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി തന്നെ പൊതുവെ കുറവാണ്. തുടർച്ചയായി രണ്ടെണ്ണം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ. എഴുതിയല്ലോ. ആരാ നിഷ? നിബി?
ഇനി നിഷാൻ പറയട്ടെ.
നിബി പറ, ഉത്തരം പറഞ്ഞു.
എന്റെ കറക്റ്റാ, എനിക്ക് ഉറപ്പാ. സഞ്ജു സാംസൺ.
ഏതാ?
സഞ്ജു.
Yes yes yes. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യമാണോ?
ആ
ഇരുപത്തിമൂന്ന്.
എലിപ്പനി വ്യാപകമാകുന്നുണ്ട്, മഴ വെള്ളമൊക്കെ. അതുകൊണ്ട് വെളിയിലിറങ്ങുന്നവർ ഒരു ഗുളിക കഴിക്കണം, മുൻകരുതൽ ഗുളിക കഴിക്കണം എന്നാണ് നിർദ്ദേശം.
അയ്യോ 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 പാപ്പാച്ചേട്ടൻ
ഏതാണ് ആ ഗുളിക? ആ ഗുളികയുടെ പേര്?
അയ്യോ, ഇതല്ലോ, ഇത് വേറെയാ.
ഓക്കെ, സമയം കഴിഞ്ഞു. നിഷാൻ ഉത്തരമുണ്ടോ?
ഇല്ല,
ഇല്ല. ഉണ്ടോ?
ഡോപ്സി സൈക്കിൾ.
ഡോക്സി സൈക്കിൾ. നീ എഴുതി?
തെറ്റാ.
ആ ഡോപ്സി
എന്താ എഴുതി? ആ ഡോക്സിയാ. ഡോക്സിയാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഡോക്സി വരെ ഡോ ഡോയല്ലേ തുടങ്ങി.
ആ പ്ലസ് വൺ.
ഡോ ആ
ആ ഡോക്സി സൈക്ലിൻ കേട്ടോ, തെറ്റിക്കല്ലേ, ഡോക്സി സൈക്ലിൻ.
ഓ സോറി, അതെ.
ഇത് കള്ളത്തരമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിനാലാമത്തെയാണോ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണേ. അമരൻ സിനിമ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് തമിഴ് സിനിമകളിലൊന്നാണ്. ശിവകാർത്തികേയനാണ് നായകൻ. തീവ്രവാദികൾക്കെതിരെ പോരാടിയ ഒരു വ്യക്തിയാണ് അതിനകത്തെ നായകൻ, അല്ലെ? അദ്ദേഹത്തിന്റെ ജീവിതകഥയാണല്ലോ. ആരുടെ കഥ?
അറിയോ നിഷാൻ?
എനിക്കറിയാം,
ഏ
ഏത് മേജർ ക്ലൂ തന്നു.
കുറച്ചറിയാം.
മേജർ
അതെനിക്കറിയാം.
മേജർ എഴുതണം നിർബന്ധമുണ്ടോ?
ഇല്ല,
ആ വെയിറ്റ്,
മേജർ. ഓക്കെ, സമയം കഴിഞ്ഞു. നിഷാൻ മതി, നീ എഴുതി.
ഫസ്റ്റ് നെയിം എഴുതിയാൽ മതിയോ? മുകുന്ദ്.
നിബി എഴുതി പറ, എഴുതി പറ.
ഞാൻ എഴുതിക്കോട്ടെ. Major so.
Major Mukund Varadarajan. Mukund okay, Nishan mark.
ആ അയലാനിൽ കുഞ്ഞിക്കാലിൽ കണ്ണീർ കല്ലിൽ നാണമെടുത്തു.
കാലിഫോർണിയയിലെ കൊച്ചേല സംഗീതോത്സവത്തിൽ ഹനുമാൻ കൈൻഡ് ചെണ്ടയുമായി പ്രത്യക്ഷപ്പെട്ടത് കണ്ടു. ഹനുമാൻ കൈൻഡിന്റെ ഒറിജിനൽ പേര്?
തെറ്റിക്കണ
ഹനുമാൻ കൈൻഡിന്റെ ഒറിജിനൽ പേര്?
ഞാൻ തെറ്റിക്കണോ നിഷാൻ?
ആ
ഓക്കെ, ആരാ?
സൂരജ് വെലികാട്.
ആരാ നിഷാൻ? സൂരജ് ചെറുകാട്.
ചെറുതായി ശരിക്കും തെറ്റി.
സൂരജ് ചെറുകാട്. ഓക്കെ.
ഇല്ല, അതിന്ന് മനസ്സിലായില്ലോ എന്റെ. ശരി,
ആ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾക്ക് അൻപത് വയസ്സ് എന്ന് പറഞ്ഞാൽ ആ നോവല് അൻപതാം വയസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരാണ് എഴുതിയത്? മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന നോവൽ എഴുതിയത് ആര്?
ഞാൻ തെറ്റിക്കരുത്.
ആ
ആരാ നിബി?
എം മുകുന്ദൻ.
നിഷാൻ?
മുകുന്ദൻ ചേട്ടൻ.
എം മുകുന്ദൻ ശരിയായ ഉത്തരം.
ഇനിഷ്യൽ എഴുതണം കേട്ടോ.
എക്സ് ഓക്സ്ഫോർഡ് ഡിക്ഷണറി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞ വർഷത്തെ വേർഡ് ആയിട്ട് വേർഡ് ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുത്തത് ഏത് വാക്ക്?
വാല്യൂ
ഓക്സ്ഫോർഡ് ഡിക്ഷണറി.
ആ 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 ഏ അപ്പാ സമയം മതി.
തീരാൻ പോവാ തീരാൻ പോവാ. ഓക്കെ, ഏതാ നിബി?
Brain rot.
Brain rot. Nishan brain rot ശരിയായ ഉത്തരം, brain rot.
ശരി, ഇങ്ങനെ സാധനം തന്നെ Italian brain ഞാൻ പക്ഷെ കാണത്തില്ല.
Okay, നെക്സ്റ്റ് ഇരുപത്തി എട്ടാമത്തതല്ലേ?
എട്ട് എനിക്ക്
All We Imagine as Light.
ആ
കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് ഒത്തിരി നേട്ടങ്ങൾ നേടിത്തന്ന cinema All We Imagine as Light. Kani Kusruti, ദിവ്യപ്രഭയും അസീസും ഒക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ് സംവിധാനം ചെയ്തത്?
ഇതെന്ത് ചെയ്താൽ
ആരടാ? കട്ട് ചെയ്തു. All We Imagine as Light
ആരാ
ഉപ്പച്ചിയോ?
cut ചെയ് കട്ട് ചെയ്.
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ഈ ഭാഗം cut ചെയ്യണം ഇനി.
All we all we imagine as light
അല്ലേ, എനിക്ക് ടെൻഷൻ അടിക്കുന്നു.
ഇനിയിപ്പോ പപ്പാടെ ഫോണിൽ വരുമായിരിക്കും.
all we imagine as light.
ഞാൻ ഓൾറെഡി തിക്ക് വിട്ടു മാർക്ക് പായൽ കപാഡിയ.
ശരി, ആരാ ആരാ നിബി?
ഏ പായൽക്ക പാടി.
എന്താ എഴുതി? ഞാൻ ഉത്തരമായിട്ട് എഴുതി വെച്ച് ഡിംപിൾ കപാടി എന്ന് തെറ്റല്ലേ? പായൽ കപാടിയ ശരി. ഓക്കെ, ഇരുപത്തി ഒൻപത്, രണ്ടേ രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ. ഇരുപത്തി ഒൻപതാമത്തത് I F F K International Film Festival of കേരളയിൽ ജനപ്രീതി നേടിയ ചിത്രം ഉൾപ്പെടെ അഞ്ച് അവാർഡുകൾ നേടിയ മലയാള സിനിമ.
ടെൻഷൻ അടിക്കുന്നുണ്ടോ?
ഇക്കഴിഞ്ഞ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമ. കൃത്യം പേരായിരിക്കണം സിനിമയുടെയൊക്കെ പേര്.
ആ
നീ എന്തിനാ വെച്ചിരിക്കുന്നത് നിനക്കറിയോ? ശരി, ഓക്കെ അല്ലേ നിബി?
ഇല്ല, സമയമില്ല.
ഇവൻ എഴുതട്ടെ.
ഇല്ല, എന്റെ പോട്ട് ഭയങ്കര എന്റെ പോട്ട്
രണ്ടാമത്തെ ഭാഗം ഞാൻ എഴുതി. എനിക്ക് ആദ്യത്തെ ഒത്തിരി ഒരു
ആ ഓക്കെ, നീ എഴുതിയ പറ.
ഫെമിനിറ്റി ഫാസിൽ.
നീ എന്നാ എഴുതിയേ?
ഫെമിനിച്ചി ഫാത്തിമ.
ഫെമിനിച്ചി ഫാത്തിമ. സംവിധായകൻ ആരാ?
ആ എനിക്കറിയാം.
ഏ ആ
ആ
ഫാസിൽ മുഹമ്മദ്.
അത് പറഞ്ഞില്ലല്ലോ എന്നിട്ട് ഇവനറിയാന്ന്.
അറിയാം, അവന എന്ത് ചോദിച്ചാലും ഉത്തരം അറിയില്ലെങ്കിൽ ഒരു വാക്കുണ്ട്, എനിക്കറിയാം.
എനിക്കറിയാം.
ഫാസിൽ മുഹമ്മദ്. നിഷാൻ, അത് പരിപാടി നിർത്തണം കേട്ടോ, എനിക്കറിയാൻ പറ്റും.
സോറി.
ലാസ്റ്റ് വൺ ലാസ്റ്റ് വൺ ഈ വർഷത്തെ ക്വസ്റ്റ്യൻ.
ഇത് നിഷാനാ ജയിക്കുന്നത്.
ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഇന്റർനാഷണൽ ഇയർ ഓഫ് ഡാഷ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന. ആക്ച്വലി രണ്ട് ഉത്തരങ്ങളുണ്ട്, അതിലേതെങ്കിലും എഴുതിയാൽ മാർക്ക് തരും. രണ്ടും എഴുതിയാലും ഒരു മാർക്കേ ഉള്ളൂ. Two thousand twenty five is the international year of dash.
രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ?
Nishan എന്താ എഴുതിയേ?
സഹകരണം.
എന്താ എഴുതിയേ?
Cooperation
Cooperates. International year of cooperatives ശരിയാണ്. അല്ലെങ്കിൽ ഗ്ലേസിയർ പ്രിസർവേഷൻ ഉണ്ട് കേട്ടോ, ഹിമാനികളുടെ സംരക്ഷണവും.
സംഭവം.
ഞാൻ എണ്ണിക്കോട്ടെ?
പിന്നെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പം international year of quantum science എന്നൊക്കെ കാണും, അത് യുനെസ്കോടെയാണേ. ഓക്കെ, അപ്പൊ മത്സരം കഴിഞ്ഞിരിക്കുന്നു. മാർക്ക് പെട്ടെന്ന് പറഞ്ഞു. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു.
ഓഡിയൻസ് ആയിട്ട് പരീക്ഷ എഴുതിയവർ ഇതുപോലെ എഴുതിയിട്ടുണ്ടെങ്കിൽ അവരും മാർക്ക് നോക്കി പറയട്ടെ, കമന്റ് ചെയ്യട്ടെ അല്ലേ?
നിനക്ക് എത്ര നിബി? നിബി പറയട്ടെ.
നിഷാൻ എത്രയുണ്ട്? എത്രയാ?
ഇല്ല നിബി നയൻറ്റീൻ.
ഏ നിനക്കെത്ര?
നിനക്ക് എത്രയാ? നയൻറ്റീൻ.
തെറ്റ് തെറ്റാടാ, തെറ്റ്, വെറുതെ പറയുന്ന.
പത്തൊമ്പതേ ഉള്ളോ? ആ
ഒരിക്കലും നിനക്ക് പത്ത്. നിനക്ക് എത്രയാ?
എനിക്കോ
ആ എണ്ണുന്നേ ഉള്ളൂ.
ഇരുപത്തിരണ്ട്.
Twenty two.
ഞാൻ എന്നെ നോക്കട്ടെ ഒന്നുകൂടി.
നിഷാന് നയൻറ്റീൻ അങ്ങനെ ഒരു സാധ്യതയും കാണുന്നില്ല.
അതിന് അതിലും കുറവാണോ?
അല്ല, അതിലും കൂടുതലായിരിക്കാൻ വഴിയുണ്ട്.
ആ നീ തെറ്റുകളായിരുന്നു.
സമയം കഴിഞ്ഞു, പറ പറ.
ഒമ്പതെണ്ണം തെറ്റിയിട്ടുണ്ട്.
ആർക്ക്? നിഷാനോ?
നിഷ ആ ഇരുപത്തൊന്ന്.
നിബിക്ക് ഇരുപത്തിരണ്ട്, നിഷാന് ഇരുപത്തി ഒന്ന്. അത്രേ ഉള്ളോ? ഓ, ഞാൻ നിബി നിഷാൻ ജയിച്ചെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
അയ്യോ, ഞാൻ ഇങ്ങനെയല്ല ഇട്ടേ.
ആ, അത് നേരത്തെ പറഞ്ഞല്ലേ അങ്ങനെ ഇട്ടോളാൻ.
ഞാൻ കുറച്ച് അയച്ചേ.
ഓക്കെ, എങ്കിൽ പറഞ്ഞു. അതൊക്കെ കാണിച്ചു.
കാണിച്ചോ?
ആ,
ഒരു കാര്യം പറയട്ടെ പാപ്പ,
എന്തായാലും അടുപ്പിച്ച് മൂന്നാമത്തെ മത്സരത്തിലും
ഒരു കാര്യം കൂടി പറയട്ടെ. ഞാൻ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലാണ്. മീൻസ് ഞാനൊരു യു പി ഹയർ സെക്കൻഡറി പഠിക്കുന്ന നിബിക്ക് എന്നേക്കാൾ
അതൊന്നും ഇവിടെ ഇവിടെ പ്രസക്തിയൊന്നുമില്ല.
ഇത് നിഷാൻ പഠിച്ചതായിരുന്നു.
ഒരു ഒരു മാർക്കേ കൂടുതലുള്ളൂ.
ഇത് നിഷാൻ പഠിച്ച ഭാഗത്തുനിന്നാ ചോദിച്ചതെന്ന് എനിക്കറിയാം.
എന്ത് പഠിച്ചത്? പഠിക്കുന്നത് എഴുതാൻ വേണ്ടിയാ, പഠിക്കുന്നത് എഴുതാൻ വേണ്ടിയാ.
ആ എടാ, നിന നിനക്ക് നീ ക്വസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തല്ലേ?
അങ്ങനെ എഴുതി ഞാൻ.
അപ്പൊ അവൻ ചെയ്തിട്ടില്ലല്ലോ. പറ പറ പറ.
ഞാൻ ഒന്നും ഇതൊന്ന് ആ
എൻഡിങ്.
പ്രിപ്പയർ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്തായാലും മൂന്നാം തവണയും ഞാനും നിഷാനും തമ്മിലുള്ള മത്സരത്തിൽ ജയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ലൈക്ക് ചെയ്ത് ഞങ്ങൾക്കൊപ്പം കൂടുക, ഞങ്ങളൊരു ഭാഗമാവുക.
തവക്കല് ഇവൻ ഇവൻ ചീറ്റിങ്ങാ.
അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ മനോഹരമായ ഞാൻ ജയിക്കുന്ന വീഡിയോകളുമായി പിന്നാലെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് തോറ്റ നിബിൻ, സോറി, ജയിച്ച നിബിനൊപ്പം നിശാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനോ നിഷാനൊപ്പം നിബി.